പ്പന ഇടുക്കിക്കവല ബൈപാസ് റോഡിൽ സാമൂഹിക വിരുദ്ധർ മാലിന്യം തള്ളുന്നതായി പരാതി നഗരസഭയുടെ വിവിധ മേഖലകളിൽ രാത്രിയുടെ മറവിൽ സാമൂഹിക വിരുദ്ധർ മാലിന്യം തള്ളുന്നത് പതിവായിരിക്കുകയാണ് കഴിഞ്ഞ ദിവസം പള്ളിക്കവല ഫോർത്തുനാത്തൂസ് നഗറിലെ തോട്ടിൽ കേറ്ററിംഗ് സ്ഥാപനത്തിന്റെ ഭക്ഷണ അവശിഷ്ടങ്ങൾ തള്ളിയിരുന്നു ആരോഗ്യ വിഭാഗം നടത്തിയ പരിശോധനയിൽ ചീസ് ബോർഡ് അങ്കമാലി എന്ന കേറ്ററിംഗ് സ്ഥാപനമാണ് മാലിന്യം തള്ളിയതെന്ന് കണ്ടെത്തി നോട്ടീസും നൽകി ഇതിന് പിന്നാലെയാണ് പള്ളിക്കവല ഇടുക്കിക്കവല ബൈപ്പാസ് റോഡിന് സമീപം ഹൗസിംഗ് ബോർഡ് വക സ്ഥലത്ത് കഴിഞ്ഞ ദിവസവും ഭക്ഷണാവശിഷ്ടങ്ങൾ ഉൾപ്പെടെ ചാക്കിൽ കെട്ടി തള്ളിയിരിക്കുന്നത് ഇടുക്കിക്കവല നേതാജി ബൈപ്പാസ് റോഡിന് സമീപം ഹൗസിംഗ് ബോർഡിന്റെ പ്ലെയിനായിട്ട് കിടക്കുന്ന സ്ഥലം അതായത് കഴിഞ്ഞ പ്രാവശ്യം സർക്കസ് നടന്നിരുന്ന സ്ഥലത്ത് എല്ലാ ദിവസവും മിക്കവാറും ഉള്ള ദിവസങ്ങളിലെല്ലാം ഇവിടെ കൊണ്ടുവന്ന് കേറ്ററിംഗിന്റെ വേസ്റ്റ് തള്ളിയിട്ട് തൊട്ടടു അടുത്തുള്ള വീടുകളിലൊന്നും താമസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ദുർ ദുർഗന്ധം വമിച്ചുകൊണ്ടിരിക്കുകയാണ് മാലിന്യം തുടർന്നവരെ കണ്ടെത്തി ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് നഗരസഭ ആരോഗ്യ വിഭാഗം അറിയിച്ചു